ഇതെന്താ ഇവൾ കണ്ണട ഇട്ടിട്ട് എന്നാണല്ലോ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകല്ലേ? ഞാൻ അത്യാവശ്യം കണ്ണട ഇടുന്ന വ്യക്തി തന്നെയാണ്. പിന്നെ ഡോക്ടർ പറഞ്ഞത് കൊണ്ട് ഒന്ന് അനുസരിക്കാമെന്ന് വിചാരിച്ചു. വേറൊന്നും കൊണ്ടല്ല, കണ്ണ് വേദന. വേദന എന്ന് പറയുമ്പോൾ പറയും ഇനി ജസ്ന സലീമിൻ്റെ പിന്നെ ശാപാണെന്നൊക്കെ നിങ്ങൾ വിചാരിക്കും. അതൊന്നുമല്ല കേട്ടോ. എനിക്ക് പിന്നെ വളരെ ചെറുതിൽ തന്നെ ഇങ്ങനത്തെ ചെറിയൊരു പ്രശ്നം വന്നതാണ്. അപ്പോൾ ഞാൻ ഇന്ന് വിചാരിച്ചു എനിക്കൊരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്, ആ ഗിഫ്റ്റ് ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിച്ചു. എല്ലാവരും അങ്ങനെ ഗിഫ്റ്റൊക്കെ, ഞങ്ങൾക്ക് ഗോൾഡൊന്നും കിട്ടിയിട്ടില്ല. കാരണം ഗോൾഡൊക്കെ തരുന്ന ആൾക്കാർക്ക് വേറെ പലതും ആവശ്യമായിട്ട് വരും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഒരു സംഭവങ്ങളെല്ലാം ആണെങ്കിൽ അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല, നമുക്കത് തിരിച്ചു കൊടുക്കാൻ പറ്റുന്ന സംഭവങ്ങൾ തന്നെയാണല്ലോ അല്ലേ, പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചങ്ങ് കൊടുക്കാൻ പറ്റുന്നത്. അപ്പോൾ എന്നോട് കുറേ ആയി പറയുന്നത്, ചേച്ചി എന്തായാലും ഇത് വാങ്ങണം, വാങ്ങിയിട്ടേ ഇതാക്കണം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇതാ നാലായിരത്തി തൊള്ളായിരത്തി അമ്പത്. ഇത്ര റേറ്റിൻ്റെ സാധനം ഞാൻ ആദ്യമായിട്ട് വാങ്ങുന്നതാണ് കേട്ടോ. നല്ല അടിപൊളി സാരിയാണ്, കല്യാണത്തിനെല്ലാം യൂസ് ചെയ്യാൻ പറ്റിയൊരു സാരിയാണ്. ഞാനിത് പൊട്ടിച്ചിട്ട് പോലുമില്ല, ഇത് ഗിഫ്റ്റായിട്ട് തന്നെ തന്നതാണ്. അപ്പോൾ അവരെവിടുന്നാണ് വാങ്ങിയതെന്നൊന്നും അറിയില്ല, അതിൻ്റെ അകത്തുണ്ട്. ഇതെനക്കൊരാൾ കൊയിലാണ്ടിന്ന് ഗിഫ്റ്റ് തന്നെയാണ് കേട്ടോ. ഞാൻ ഈ ആൾക്കെതിരെ വീഡിയോ ചെയ്യുന്നത് കണ്ടിട്ട് അവർക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ട് എനിക്ക് തന്നതാണ്. അപ്പോൾ ഇതാ സംഭവം, നല്ല അടിപൊളി സംഭവമാണ്, എനിക്കിഷ്ടപ്പെട്ടു. എന്തായാലും എങ്ങനെയുണ്ടെന്ന് നിങ്ങളൊരു കമൻറ്റ് പറയണം. ഞാനങ്ങനെ സാരി യൂസ് ചെയ്യാറില്ല, അതുകൊണ്ടാണ് ധൈര്യത്തിൽ വാങ്ങിയത്. പിന്നെ എനിക്ക് അതിൻ്റെ കൂടെ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടണ്ടടടേ കണ്ണ് കൊള്ളാതിരിക്കാൻ തന്ന സംഭവമാണിത്. എന്നോട് പറഞ്ഞ് എല്ലാവരെയും പൊട്ടിക്കണ്ണുണ്ടാവും, അതുകൊണ്ട് ചേച്ചി എല്ലാ കാര്യങ്ങളും വൃത്തിയായിട്ട് പറയുന്നതാണല്ലോ. അപ്പോൾ ഈ ഒരു സംഭവമാണ് തന്നത്. പിന്നെ തന്നത് ടണ്ടടടേ ഇതാ ഇനിയൊരു സംഭവം. അതായത് ഓറഞ്ച് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കളറാണ്, അതുകൊണ്ട് ഓറഞ്ചിൻ്റെ മേലെ ഒരു സിൽക്ക് തന്നെ ആയിപ്പോട്ടെ. പക്ഷേ ഇതിനങ്ങനെ വലിയ റേറ്റ് ഒന്നുമില്ല കേട്ടോ. ഇതിൻ്റെ അകത്ത് സംതിങ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് റുപ്യൻ്റെ അവിടെ നിന്ന് വാങ്ങിയതാണ്, ആ റേറ്റാണ്. പിന്നെ തന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സംഭവം ഇന്നലെ ഓർഡർ വന്നിട്ട് എനിക്ക് കിട്ടിയതാണ്. ഈ ഒരു സംഭവം നിങ്ങൾ നിർബന്ധമായിട്ട് യൂസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് എനിക്ക് തോന്നുന്നത് ഇത് ഒരു നമ്മളെ സ്ക്രബ്ബറില്ലേ, അതിൻ്റെ വേറൊരു ടൈപ്പാന്ന് തോന്നുന്നു. കുറേ ഉണ്ട് ഇത് സംഭവം. അങ്ങനെ ഞാനപ്പോൾ അധികം നടക്കുന്ന ഒരാളാണല്ലോ, അതുകൊണ്ടായിരിക്കും എനിക്ക് ഈ ഒരു സംഭവം തന്നിട്ടുണ്ടാവുക. അപ്പം നിങ്ങൾ കണ്ടല്ലോ, എനിക്ക് വിലമതിക്കാനാവാത്ത ഗിഫ്റ്റുകളൊക്കെ തന്ന ആൾക്കാരെ പേര് വിവരങ്ങളൊക്കെ പറയാൻ പറയും.
പക്ഷെ ഞാൻ പറയൂല പേര് വിവരങ്ങൾ, കാരണം ഇത് തന്നതൊരു ലേഡിയാണ് കേട്ടോ. ഇത് തന്നതൊരു ലേഡിയാണ്, കൊയിലാണ്ടി തന്നെയുള്ള ഒരു ലേഡിയാണ് എനിക്കിത് തന്നത്. ഇത് മൂന്നും അവരെ ഗിഫ്റ്റാണ്. അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്. ആരാണ്? Thanks, ഒരുപാട് നന്ദിയുണ്ട്. കാരണം ഇത് എനിക്ക് തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നോട് പറഞ്ഞു, പ്രത്യേകിച്ച് നിങ്ങൾ വീഡിയോ ഇടണം, വീഡിയോ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ വീട്ടിലൊരു പക്ഷേ ജസ്ന സലീം വരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ധൈര്യമായിട്ട് വരട്ടെ, വന്നിട്ട് നമുക്ക് സംസാരിക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓക്കെ, ഈ ഒരു വീഡിയോ നിങ്ങൾക്കായിട്ട് ഞാൻ സമർപ്പിക്കുകയാണ്. അപ്പം എല്ലാവർക്കും നല്ലൊരു ശുഭദിനം എന്ന് പറയാൻ പറ്റില്ല, ഇപ്പോൾ സമയം പന്ത്രണ്ടര മണിയായി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ കാണാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, എൻ്റെ ഒപ്പം കൂടിക്കോളൂ.